എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നമ്മളെല്ലാം ക്ഷേത്ര ദർശനം നടന്നാണല്ലേ? അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടുന്ന 5 കാര്യങ്ങൾ. നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൻ്റെ മര്യാദ നമ്മൾ പാലിക്കണം. അപ്പോൾ ആ ക്ഷേത്ര മര്യാദയിൽ പെടുന്നതാണ് ഈ 5 കാര്യങ്ങൾ. നിങ്ങൾ ഈ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാതെയാണോ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് എന്തൊക്കെയാണ് 5 കാര്യങ്ങൾ തരണ്ടേ? ആ 5 കാര്യങ്ങളാണ് ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികൾ മാത്രം ഇത് കേട്ടാൽ മതി കേട്ടോ, അല്ലാത്ത ആൾക്കാർ കേൾക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ഒന്നാമത്തെ കാര്യം, ഈ 5 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം വെച്ചാൽ പ്രധാനം ആഹാരശുദ്ധിയാണ്. ക്ഷേത്രത്തിൽ പോകുന്ന വ്യക്തി ആഹാരശുദ്ധി പാലിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എന്താണ് ആഹാരശുദ്ധി എന്ന് പറയുന്നത്? ഒന്ന്, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നുവോ അതൊന്നും ഇവിടെ വിഷയമല്ല. നിങ്ങളിനി തിരിച്ചു കടിക്കാത്ത ഏത് ജീവിനെ തിന്നാലും വിഷയമില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ, പക്ഷേ നിങ്ങൾ ആ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് അല്പദഹനം കഴിഞ്ഞ് കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിൽ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഈ ആഹാരശുദ്ധിയിൽ പരമാവധി നിങ്ങൾ പറ്റുമെങ്കിൽ സസ്യാഹാരം കഴിക്കുന്നതാണ് നല്ലത്. ഇനി മാംസാഹാരം കഴിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മാംസാഹാരം കഴിച്ച് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് പോകുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഓരോ ക്ഷേത്രവും ഓരോ തരത്തിലുള്ളതാണ്. ചില ക്ഷേത്രങ്ങളിൽ ഈ അറവോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല ഉണ്ടാവില്ല. അവിടെ സാത്വികമായിട്ടുള്ള പൂജാവിധികളായിരിക്കും. ചില ക്ഷേത്രങ്ങളിൽ കോഴീനും മറ്റും അറുത്തുകൊണ്ട് തന്നെ കൊന്നുകൊണ്ട് തന്നെയുള്ള പൂജാകർമ്മങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഉദാഹരണം, കണ്ണൂർ ജില്ലയിലെ ഇപ്പം മാടായിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടുത്തെ ശത്രുസംഹാര പൂജയായിട്ടുള്ള അകപൂജയ്ക്ക് കിട്ടുന്നത് ചിക്കൻ ഫ്രൈ ആണ്.
അത് അവിടുത്തെ ഇതാണ്. അപ്പോൾ അവിടെ മാംസം ഉപയോഗിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് മാംസം ഉപയോഗിക്കുന്നില്ല, മാംസം പറ്റില്ല ചില സ്ഥലത്ത്. ഏതായാലും അത് അവിടുത്തെ ക്ഷേത്രത്തിനുള്ളിലെ കാര്യം. ദേവന് അല്ലെങ്കിൽ ദേവിക്ക് ഭക്തൻ്റെ നിഷ്കളങ്കമായ ഭക്തിയാണ് പ്രധാനം. അവൻ എന്ത് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതല്ല അവിടെ പ്രധാനം. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നിങ്ങൾ നിഷ്കളങ്ക ഭക്തിയോടുകൂടി ആ ഭക്ഷണം കഴിച്ചിട്ട് അല്പം ഒരു ദഹനത്തിന് വേണ്ടി ഒരു സമയമുണ്ടല്ലോ, അത് നമ്മൾ ഇതാക്കിയതിന് ശേഷം ദഹിച്ചു കഴിഞ്ഞാൽ പച്ചക്കറി കഴിച്ചാലും ഐസ്ക്രീം കഴിച്ചാലും ചിക്കൻ കഴിച്ചാലും എല്ലാം മലമായിട്ട് തീരുക. അത് അതേപടി അവിടെ നിൽക്കില്ല. അപ്പോൾ ആ ദഹിക്കാനുള്ള സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കുളി കഴിഞ്ഞ് നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താം, എന്ത് ഭക്ഷണം കഴിച്ചാലും. നമ്മുടെ വയറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് വെജിറ്റേറിയൻ കഴിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അവരുടെ വയറ്റിൽ പുഴുവുണ്ടാവും, മലമുണ്ടാവും, കഫമുണ്ടാകും, പല വൃത്തികേടുകളുണ്ടാകും. ഇത് വെളിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് വിസർജ്യം, ദോഷം. ഉള്ളിലുണ്ടാകുമ്പോൾ അത് ദോഷമൊന്നുമില്ല, അതുണ്ടാവേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം പക്ഷേ പരമാവധി നമ്മൾക്ക് ദോഷമാകാത്ത ഏത് ഭക്ഷണം നമുക്ക് കഴിക്കാം. അപ്പോൾ ആഹാരശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം ശുദ്ധി വരുത്തിയിട്ട് വേണം നമ്മൾ പോകാൻ. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് പറ്റുന്ന ശുദ്ധമായ ഭക്ഷണം മാത്രം കഴിക്കുക. ഇതാണ് ആഹാരശുദ്ധി കൊണ്ട് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ശരീരശുദ്ധി വരുത്തിയിട്ടേ ക്ഷേത്രത്തിൽ പോകാവൂ എന്നുള്ളതാണ്. ശരീരശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കുളിക്കുന്നു. അതിന് ഭക്ഷണം കഴിച്ചിട്ട് മാത്രമല്ല, ഈ പറയുന്ന ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും കുളി കഴിഞ്ഞ് ശുദ്ധിയോടുകൂടി വേണം ക്ഷേത്ര ദർശനത്തിന് പോകാൻ വേണ്ടിയിട്ട്. അതിന് അതുമാത്രമല്ല, കുളി കഴിഞ്ഞാൽ പോലും നമ്മൾ നല്ല കുളി അലക്കിയിട്ട് ഉണക്കിയെടുത്ത വസ്ത്രം മാത്രം ധരിച്ചിട്ട് പോകാൻ പാടുള്ളൂ. മുഷിഞ്ഞ വസ്ത്രമാകുമ്പോൾ ശരീരശുദ്ധി പോയി. മുഷിഞ്ഞ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരശുദ്ധി അങ്ങോട്ട് പോയില്ല. അപ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളത് അതിൻ്റെ കൂട്ടത്തിൽപ്പെടുന്നതാ, ശരീരശുദ്ധിയിൽപ്പെടുന്നതാ. അതുപോലെ തന്നെ ഈ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിൽ ദോഷകരമായിട്ട് അല്ലിപ്പം വേർപ്പിൻ്റെ ഗന്ധം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ കൃത്യമായി അത് മാറ്റി ശുദ്ധി ചെയ്ത് ശരീരശുദ്ധി വരുത്തിയിട്ട് വളരെ ശുദ്ധമായ ചിന്തയോട് കൂടി വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ എന്നർത്ഥം, ക്ഷേത്രത്തിൽ പോകുമ്പോൾ. ഇനി ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് നടന്നിട്ട് 1 കിലോമീറ്ററൊക്കെ നടന്നിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ നടന്നു പോകുന്ന ആൾക്കാർ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ വേർത്ത് കുളിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഇങ്ങനെ വേർത്ത് കുളിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ദോഷമാണ്. വേർപ്പാകുന്ന ആ അശുദ്ധി ശരീരശുദ്ധിയിൽ ദോഷമാണ്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ക്ഷേത്രത്തിനടുത്തൊരു ക്ഷേത്രക്കുളമൊക്കെ ഉള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒരു തോർത്ത് നോക്കി പിഴിഞ്ഞ് ശരീരം തുടക്കാം. പുരുഷന്മാരൊക്കെ ആണെങ്കിൽ, സ്ത്രീകൾക്ക് അതും പറ്റില്ല. അപ്പോൾ പരമാവധി വേർപ്പ് ആവാത്ത വിധത്തിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തണം എന്നർത്ഥം. ചില ആൾക്കാർ വേർത്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ ആ ദുർഗന്ധം അസാമാന്യമായിട്ട് എല്ലാവർക്കും ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ദോഷം വരാത്ത വിധത്തിൽ വേണം ചെയ്യാൻ എന്നർത്ഥം.
അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആഹാരശുദ്ധിയിൽ പറഞ്ഞൊരു ഒരു കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ തലേ ദിവസം മദ്യപിച്ച ഒരാളായിരിക്കും. ആ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം ഉണ്ടെങ്കിൽ അവർ ആ രൂക്ഷഗന്ധം കൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. അത് ഭക്ഷണത്തിൻ്റെ ഈ പറയുന്ന ആഹാരശുദ്ധിയിൽപ്പെടുന്ന കാര്യമാണ്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആ ദുർഗന്ധം മറ്റുള്ളവർക്ക് ഉണ്ടാക്കരുത് എന്നർത്ഥം. ഇനി മൂന്നാമത്തെ കാര്യം വെച്ചാൽ കർമ്മശുദ്ധി എന്നുള്ളതാണ്. കർമ്മശുദ്ധി വളരെ ശ്രദ്ധമായി ശ്രദ്ധിക്കുക. വെച്ചാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ശുദ്ധിയുള്ളതായിരിക്കണം. ഒന്നാമത്തെ കർമ്മം വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ നേർക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് പുഞ്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എന്തിനാ പോകുന്നത്? നമ്മൾ ക്ഷേത്ര ദർശനത്തിനാണ്, ഭഗവാനെ കാണാനാണ് പോകുന്നത്. അപ്പോൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ നല്ല മനസ്സോടു കൂടി പോകണം. ശത്രുവിനെ കണ്ടാൽ പോലും ഒന്ന് ചിരിക്കാനുള്ള ഒരു ഭാവം നമുക്ക് വേണം എന്നർത്ഥം. എല്ലാവരോടും നല്ലതായ വാക്കുകൾ സംസാരിക്കാൻ നമുക്ക് പറ്റണം. അതെല്ലാം കർമ്മശുദ്ധിയിൽപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ വെറും കൈയോടെ ക്ഷേത്രത്തിൽ പോകാതിരിക്കുക എന്നുള്ളതും കർമ്മശുദ്ധിയിൽപ്പെടുന്നതാണ്. കാരണം ക്ഷേത്രത്തിൽ പോകുമ്പോൾ പ്രധാനമായിട്ടും ഒരു പൂവെങ്കിലും കുറച്ച് പുഷ്പമെങ്കിലും നടയിൽ വെക്കണം. ഇല്ലെങ്കിൽ നാണപ്പൈക്കൊരു ദക്ഷിണയെങ്കിലും അവിടെ വെക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും വഴിപാടെങ്കിലും കഴിച്ചുകൊണ്ട് മാത്രമേ ക്ഷേത്രത്തിൽ പോകാൻ പാടുള്ളൂ. കർമ്മം നന്നായിരിക്കണം. അപ്പോൾ അങ്ങനെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ പോകാൻ വേണ്ടി. എല്ലാവരോടും നമസ്കാരം പറഞ്ഞ്, എല്ലാവരോടും ചിരിച്ച്, എല്ലാവരോടും കുശലാന്വേഷണം നടത്തി, ആധ്യാത്മികമായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്, ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ പോകണം. ഈ പോകുന്ന അവസരത്തിൽ അർഹതപ്പെട്ട ആർക്കെങ്കിലും ദക്ഷിണ കൊടുക്കുന്ന, ദാനം നൽകുന്നുണ്ടെങ്കിൽ ഉത്തമമാണ്. ക്ഷേത്ര ദർശനത്തിൽ അർഹതപ്പെട്ട ആളെന്നേ പറ്റുള്ളൂ. നമ്മളെ ഈ ക്ഷേത്രത്തിലൊക്കെ നിരവധി ഭിക്ഷയാചിക്കുന്ന ആൾക്കാരുണ്ടാവും, ഓരോ അർഹതയും ഉണ്ടാവില്ല. ഈ പണം കിട്ടി അന്നേരം തന്നെ മദ്യപിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. ഈ പണം അതേപടി ചാക്കിൽ കെട്ടി സൂക്ഷിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്തൊരാൾക്കാരാണെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും ഉത്തമം എന്നർത്ഥം. അപ്പോൾ കർമ്മം കൊണ്ട് നമ്മൾ ശുദ്ധമായിരിക്കണം. ഒരാൾക്കും ഈ ഒരു അവസരത്തിൽ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ദോഷമുണ്ടാവാത്ത വിധത്തിൽ എല്ലാവരോടും പെരുമാറുക. ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാലും നമ്മുടെ കർമ്മം ആ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷത്തിന് വിരുദ്ധമാകാത്ത വിധത്തിലാകണം. ചില ആൾക്കാർ അവിടുത്തെ പ്രസാദം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി ഏതെങ്കിലും ബലിക്കലിൻ്റെ മുകളിൽ തട്ടും. നമുക്ക് തന്നതാ, കർമ്മം മോശമായി, ഭഗവാൻ തന്ന ഇത് നമ്മളവിടെ വഴി തട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ഈ അവിടെ നിന്ന് തന്നെ ചിലപ്പോൾ നമ്മൾ വാക്തർക്കത്തിൽ ഏർപ്പെടാൻ പറ്റും. ചില ആൾക്കാരായിട്ട് ചിലപ്പോൾ മോശമായ രീതിയിലുള്ള പ്രവർത്തനം എന്തെങ്കിലും ചെയ്യും. അങ്ങനെയൊന്നും നമ്മൾ ചെയ്യും. നമ്മുടെ വാക്കോ പ്രവൃത്തി കൊണ്ട് പ്രകൃതിക്ക് പോലും ദോഷമില്ലാത്ത വിധത്തിൽ ശുദ്ധമായിരിക്കണം എന്നർത്ഥം. നാലാമത്തെ കാര്യം വാക്ക് ശുദ്ധിയാണ്. എന്ന് വെച്ചാൽ വായിൽ നിന്നും വീഴുന്ന വാക്കുകൾ ശുദ്ധിയുള്ളതായിരിക്കണം. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നാമജപത്തിന് പ്രാധാന്യം കൊടുക്കുക. ഏത് ക്ഷേത്രത്തിലാണോ പോകുന്നത് ആ ദേവൻ്റെ നാമം ഉച്ചരിക്കുക. ഇനി അതല്ല എങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു ദേവനുണ്ടാകും. ഇപ്പം ഞാൻ ശിവക്ഷേത്രത്തിലാണ് പോകുന്നത്, ഞാൻ ദേവീ ഭക്തനാണെങ്കിൽ നമുക്ക് അമ്മേ നാരായണ ജപിക്കാം, ഒരു തെറ്റുമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്.
ഇനി ദേവീക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, ഞാൻ ശിവഭക്തനാണെങ്കിൽ പഞ്ചാക്ഷരിയായിട്ട് ഓം നമ ശിവായ ജപിക്കാം, അല്ലെങ്കിൽ ഓം നമോ നാരായണായ ജപിക്കാം, ഹരേ രാമ ഹരേ കൃഷ്ണ ജപിക്കാം, രാമ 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 എന്ന് ജപിക്കാം. നമുക്ക് ഏതാണോ ഏറ്റവും ഉത്തമം അത് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. വാക്കുകൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടാവാതെ, വാക്കുകൊണ്ട് നമ്മുടെ മനസ്സിനും കേൾക്കുന്നവർക്കും നല്ലതുണ്ടാകുന്ന വിധത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാരെന്നറിയോ, ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ ക്ഷേത്ര പ്രദക്ഷിണം വെക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുന്നറിയോ, സീരിയലിലെ കഥ പറയുന്നുണ്ട് നല്ലപോലെ, ഇല്ലെങ്കിൽ മകൻ്റെ ഭാര്യയുടെ കുറ്റം പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയുടെ കുറ്റം പറയുന്നുണ്ടാവും. ഇങ്ങനെ കുറ്റം പറയാനും പരദൂഷണം പറയാനും വേണ്ടി മാത്രം ക്ഷേത്രത്തിൽ വരുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുക, വാക്ശുദ്ധി. നിങ്ങൾ ഈ വേളയിൽ കുറ്റങ്ങളും കുറവുകളും പരദൂഷണം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷമായി ഭവിക്കുക. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ പറയാതെ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാതെ ഈശ്വരീയമായ കാര്യങ്ങൾ പറഞ്ഞ് ഈശ്വരീയമായ ചിന്തയോടുകൂടി നമ്മൾ ക്ഷേത്രത്തിൽ പോകണം. അവിടെ എത്തിക്കഴിഞ്ഞാലും അവിടെയുള്ള ആൾക്കാരായിട്ട് വാക്തർക്കത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ മോശമായ വാക്കുകൾ സംസാരിക്കാനോ ഇടവരാത്ത വിധത്തിൽ എല്ലാം ഈശ്വരമയമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ക്ഷേത്ര ദർശനത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. അത് മനസ്സിന് ഏറെ സന്തോഷമുണ്ടാക്കി തരും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം, ഈ നാല് കാര്യങ്ങളും ചെയ്തു നിൽക്കട്ടെ. ഈ അഞ്ചാമത് പറയുന്ന ഈ കാര്യം ചെയ്തിട്ടെങ്കിലും എല്ലാം പോയി. ഇനി ഈ നാല് കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നിരിക്കട്ടെ, എന്നാൽ പോലും ഈ അഞ്ചാമത്തെ കാര്യം പറഞ്ഞാൽ ചെയ്താൽ ഗുണമാണ്. എന്താണ് അഞ്ചാമത്തെ കാര്യമാണ്? മനഃശുദ്ധി. മനസ്സിലെപ്പോഴും ശുദ്ധി ഉണ്ടാവണം. ചില ആൾക്കാർ എന്തെങ്കിലും ഇങ്ങനെ പറയും, പക്ഷെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. അവരന്നേ കണ്ടു അന്നേരം അവിടെ പറഞ്ഞു അടുത്ത് തീർന്നു, ഇങ്ങനെ പറയില്ലേ? പക്ഷെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാലും മനസ്സ് ശുദ്ധമായിരിക്കണം എപ്പോഴും. എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഈശ്വരനായി കാണാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. അത് പൂജാരിയാവട്ടെ, ഇനി അവിടെ വരെ തൊഴാൻ വേണ്ടി വരുന്ന ആളാവട്ടെ, അവിടെയുള്ള കാക്കയോ പൂച്ചയോ പട്ടിയോ എന്തോ ആവട്ടെ, സർവ്വ ജീവജാലങ്ങളും ഈശ്വരനാണ്. ഞാൻ തൊഴാൻ വേണ്ടി പോകുന്ന ആ ഈശ്വരൻ്റെ ചൈതന്യമാണ് എല്ലാത്തിലും ഉള്ളതെന്ന് കണ്ട് ആ വിധത്തിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. മനസ്സിലെപ്പോഴും ശുദ്ധി ഉണ്ടാകണം. മനസ്സിൽ വിഷം കുത്തി വെക്കരുത്. അപ്പോൾ മനസ്സിൽ നല്ലതായ മനസ്സോടുകൂടി, ആ നാമജപത്തോടു കൂടി, ഈശ്വരീയമായ ചിന്തയോടുകൂടി, ശ്രേഷ്ഠമായ കർമ്മമാണ് ചെയ്യുന്നതെന്ന രീതിയിൽ വളരെ ശുദ്ധിയോടുകൂടി ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ അഞ്ച് ശീലങ്ങളും എന്ന് വെച്ചാൽ പഞ്ചശുദ്ധി കൃത്യമായി പാലിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ അതിൽ വളരെയേറെ ഗുണമുണ്ടാകും. എന്ന് വെച്ചാൽ നമ്മുടെ ആ ക്ഷേത്ര ദർശനത്തിന് പൂർണ്ണത നമുക്ക് കിട്ടും എന്നർത്ഥം. ഇതുതന്നെയാണ് തീർത്ഥാടനത്തിന് പോകുമ്പോഴും വേണ്ടത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ അടുത്ത് എന്തെങ്കിലും വ്യക്തിപരമായി സംസാരിക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിലൂടെ എൻ്റെ ഗ്രൂപ്പിലേക്ക് കടന്നു വന്ന് അവിടെ സംസാരിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.